പഴയ മൂന്നാറിൽ പുലിയുടെ സാന്നിധ്യം. പഴയ മൂന്നാർ കെ ഡി എച്ച് പി ബംഗ്ലാവിന് സമീപമാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. തുടർച്ചയായി രണ്ട് ദിവസവും പുലിയുടെ സാന്നിധ്യമുണ്ടായതോടെ വനം വകുപ്പ് പുലിക്കായി തെരച്ചിൽ ആരംഭിച്ചു. പ്രദേശത്ത് നിന്ന് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതായി മൂന്നാർ റേഞ്ച് ഓഫീസർ എസ് ബിജു പറഞ്ഞു. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും ആർ ആർ ടി സംഘം പ്രദേശത്ത് നിരീക്ഷണം തുടരുമെന്നും റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി.
പഴയ മൂന്നാറും ഇപ്പോൾ പുലിപ്പേടിയിലാണ്. പഴയ മൂന്നാർ കെ ഡി എച്ച് പി ബംഗ്ലാവിന് സമീപം ജനവാസ മേഖലയിലാണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നാട്ടുകാരാണ് പുലിയെ നേരിൽ കണ്ടത്. കഴിഞ്ഞ ദിവസവും ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇതോടെ വനംവകുപ്പ് വിശദമായ തിരച്ചിൽ നടത്തി. Pettimudi R R T, Munnar R R T, മറ്റു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാവിധ സജ്ജീകരണങ്ങളോടെയുമായിരുന്നു തിരച്ചിൽ. പുലിയുടെ കാൽപ്പാടുകൾ പ്രദേശത്ത് കണ്ടെത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായിട്ടില്ല. വനംവകുപ്പെത്തി ഫോട്ടോ എടുത്ത് മടങ്ങുന്നതല്ലാതെ പുലിയെ പിടികൂടാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
சின்ன பிள்ளை வெளியே விளையாண்டுட்டு இருந்தாங்க சார். விளையாண்டுட்டு இருக்கும்போது மேலேருந்து ஓடி வந்து சத்தம் அடிச்சுன்னு சொல்லிட்டு பிள்ளை உதறி அடிச்சு வீட்டில் ஓடி போயிட்டாங்க சார். ஆனால் புலி இந்த இந்த ஏரியாவுக்கு தான் சார் நடமாடிக்கிட்டே இருக்குது. ஆனால் எங்களுக்கு வந்து உயிருக்கு பாதுகாப்பு கிடையாது. அதனால ஃபாரஸ்ட்டை சொல்லி சீக்கிரமாக புலியை பிடிக்கிறதுக்கு ஒன்று ஏற்பாடு பண்ணுங்க சார்.
രാത്രികാലത്ത് പോലും ജോലിക്ക് പോകുന്നവർ പഴയ മൂന്നാറിലുണ്ടെന്നും വലിയ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നതെന്നും തോട്ടം തൊഴിലാളികൾ പറയുന്നു.
நம்ம பழைய மூணாறில் பார்த்தீங்கன்னா போன மாதமும் வந்து புலி வந்துட்டு போயிருந்திருக்கு. புலி வந்துட்டு போயிட்டு நம்ம தலைவர்மார்கள்லாம் கூப்பிட்டு கம்ப்ளைண்ட் பண்ணாங்க. கம்ப்ளைண்ட் பண்ணி ஃபாரஸ்ட்லேருந்து வந்து பார்த்துட்டு ஃபோட்டோ எடுத்துகிட்டு போனாங்க. ஃபோட்டோ எடுத்துகிட்டு போயிட்டு இது இது வரைக்கும் இது வரைக்கும் நடவடிக்கை எதுவும் எடுக்கலை. இப்போயும் நேற்று நைட்டும் புலி வந்துட்டு போயிருந்திருக்கு. காட்டுலையும் பார்த்தீங்கன்னா காட்டுலையும் புலிக்குள்ளே தடெல்லாம் இருந்திருக்கு. அதுவும் ஃபாரஸ்ட் எல்லாம் பார்த்துட்டு போயிருக்காங்க. இங்கே இப்போ நைட்டில் எல்லாம் வேலைக்கு போகிறவங்களும் இருக்காங்க. காலையில் தொழிலாளிகள்லாம் காலைல ஏழு மணிக்கெல்லாம் காட்டுக்கு வேலைக்கு போகணும். எல்லாரும் பயந்து தான் போக வேண்டியது இருக்குது. நைட் ஷிஃப்ட் போயிட்டு வர்றவங்களும் இருக்காங்க இந்த ஏரியாவில் பழைய மூணாறில். அவங்க எல்லாம் வாழ்வாதாரங்கள் எல்லாம் பாதிக்கப்படுற நிலைமை இருக்குது. இதே மாதிரி வால்பாறையில் நடந்த மாதிரி நம்ம மூணார் பகுதியிலும் ஒரு சம்பவம் நடந்துடக்கூடாது. அதனால இந்த ஃபாரஸ்ட்டுக்காரவங்களும் சரி கவர்மெண்ட்டும் சரி இதுக்கான தக்க நடவடிக்கையை கண்டிப்பான முறையில் எடுக்க வேணும்.
അതേസമയം നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആർ ആർ ടി സംഘം പ്രദേശത്ത് നിരീക്ഷണം തുടരുന്നുണ്ടെന്നും Munnar range officer S Biju പറഞ്ഞു.
പെട്ടിമുടി ആർ ആർ ടിയും മൂന്നാർ ആർ ആർ ടിയും പെട്ടിമുടി സ്റ്റേഷനും സംയുക്തമായിട്ട് അവിടെ ഒരു തെരച്ചിൽ നടത്തി. അപ്പോൾ ഈ തെരച്ചിലിൽ പുലിയുടെ നിന്ന് തോന്നുന്ന കാൽപ്പാടുകൾ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പം ഇനി തുടർ നടപടികളുടെ ഭാഗമായിട്ട് ഇന്ന് മുതൽ എല്ലാ ദിവസവും രാത്രിയിലെ പൂർണ്ണമായിട്ടും ആർ ആർ ടി സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടാവും. അവരുടെ പെട്രോളിങ് ഉണ്ടാവും. അപ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാവേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. നമ്മളുടെ എല്ലാവിധ സന്നാഹങ്ങളും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
കൊച്ചു കുട്ടികളടക്കമുള്ള പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായതോടെ വലിയ ഭീതിയിലാണ് തൊഴിലാളി കുടുംബങ്ങൾ. പുലിയെ കൂടുവെച്ച് പിടികൂടുന്നതിന് വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.